സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു ഇന്റർവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഈ ഇന്റർവ്യൂ ചെയ്യുന്ന എന്തിനാന്നുള്ളതൊക്കെ ഞാൻ പറയാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ള, ഈ വീഡിയോന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കണ്ടില്ലേ? ഇത് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന എസ് കെ എം ജെ സ്കൂളാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇരിക്കുന്നത് S K M J school ഗ്രൗണ്ടിലാണ്. ഇത് വളരെയധികം നൊസ്റ്റാൾജിക് ഫീലിങ്സ് വയനാട്ടിലെ ഏതൊരു ഏതൊരു പ്ലെയർക്കും തരുന്ന ഒരു ഗ്രൗണ്ടാണ് ഈ S K M J ground എന്ന് പറയുന്നത്. ഇവിടെ കളിക്കാത്ത ഒരു വയനാട് ജില്ലക്ക് കളിച്ച അല്ലെങ്കിൽ വയനാട്ടിലൊരു ഫുട്ബോൾ പ്ലെയർ എന്ന് പറയുന്ന ആരായാലും ഇവിടെ കളിക്കാത്ത ആളുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഒരുപക്ഷെ എൻ്റെ കൂടെയുള്ള ഇയാളെ, ഇത് മുനീറാണ്. മുനീറിൻ്റെ മുഖം ഈ വീഡിയോ കാണുന്ന, എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾക്കൊക്കെ ഫെമിലിയർ ആയിരിക്കും, കാരണം എൻ്റെ ഫ്രണ്ടാണ്. മുനീറിനെ ഈ വീഡിയോയിൽ കൊണ്ടുവരാൻ കാരണം, മുനീർ ഫുട്ബോൾ കളിച്ച് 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 ഒരു ജോലി നേടിയെടുത്ത കസ്റ്റംസ് ആൻഡ് സെൻട്രൽ എക്സൈസിൻ്റെ ഡിപ്പാർട്ട്മെന്റ് പ്ലെയറാണ്. ഓക്കെ, അപ്പോൾ ഇത് കേൾക്കുന്ന പല ആളുകൾക്കും കൺഫ്യൂഷൻ ഉണ്ടാവും, എന്താണ് ഡിപ്പാർട്ട്മെന്റ് പ്ലെയർ, എങ്ങനെയാണ് കളിച്ചിട്ടൊരു ജോലിയാക്കുക എന്നുള്ള പല ഡൗട്ടുകളും ഇത് കാണുന്ന ആളുകൾക്കൊക്കെ വന്നേക്കാം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അല്ലാതെ ഈ വീഡിയോ കാണാതെ എങ്ങനെയാണ് ഒരു പ്ലെയർ ആവുക, എങ്ങനെയാണ് ഒരു ഡിപ്പാർട്ട്മെന്റ് പ്ലെയർ ആവുക, അല്ലെങ്കിൽ പ്രൊഫഷണൽ കളിക്കുക തുടങ്ങിയ പല കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആളുകളോടാണ് പറയുന്നത്, ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. മാത്രമല്ല, എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെ ഫോളോ ചെയ്ത് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാണ്. Muneer, welcome to the video. നമ്മളെ my ഗെയിമിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യാണ്.
Thank you.
അപ്പോൾ മുനീർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് ഒന്ന് പറയാം. സെൻട്രൽ എക്സൈസ്
സെൻട്രൽ എക്സൈസ് കൊച്ചിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ ജോയിൻ ചെയ്തതാണ്. ഒരു പത്ത് വർഷമായി. ഇപ്പോൾ ഇങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് ടീമിനും വേണ്ടിയിട്ട് കളിക്കുന്നു. അങ്ങനെ
ഓക്കെ, ഡിപ്പാർട്ട്മെന്റ് സെൻട്രൽ എക്സൈസിന് എങ്ങനെ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാമെന്ന് ഈ കാണുന്ന ആളുകൾക്കൊക്കെ പല ആളുകൾക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പൊ മുനീറിനെ കുറിച്ച് ഒന്നും കൂടി ഞാൻ പറയാം. Under sixteen category, under nineteen category, under twenty one category, അതുപോലെ തന്നെ സന്തോഷ് ട്രോഫി, ഈ കാറ്റഗറിയിലൊക്കെ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്താണ്. അതിൽ തന്നെ ട്വന്റി വണ്ണ് വേറെ ഏത് കാറ്റഗറിയോ വേറെ ഏതോ ഒരു കാറ്റഗറിയും രണ്ട് പ്രാവശ്യം കളിച്ചിട്ടുണ്ടല്ലോ.
Under twenty one
under under twenty one രണ്ട് പ്രാവശ്യം കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട് ജില്ലേന്റെ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അണ്ടർ ട്വന്റി വണ്ണ് കേരളേന്റെ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. എറണാകുളം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്, അതിൽ എറണാകുളത്തിന്റെ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. കേരള സ്കൂൾ ടീമിന് വേണ്ടിയിട്ട് ജൂനിയർ സീനിയർ കാറ്റഗറി കളിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഉപരി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. ഇങ്ങനെ മുനീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പ്ലേയിങ് കരിയർ പറയാനുണ്ട്. ഇതൊക്കെ അച്ചീവ് ചെയ്തത് കൊണ്ടാണ് മുനീർ ഇന്ന് ഡിപ്പാർട്ട്മെന്റ് പ്ലെയർ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ മുനീർ എങ്ങനെയാണ് ഈ ഒരു സെൻട്രൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിക്ക് കയറുന്നത്? സ്പോർട്സ് കോട്ട അപ്പോയിന്റ്മെന്റ് ആണല്ലോ, എങ്ങനെയാണ് അപ്പോയിന്റ്മെന്റ് കിട്ടിയത്?
അതെ അതെ, ഞാൻ അവരെ ട്രയൽസിന് ഇറങ്ങി, അങ്ങനെ കിട്ടി. അങ്ങനെയാണ് ആ
ട്രയൽസ് വിളിച്ചു. അപ്പൊ ഈ ഇതുപോലെ തന്നെ ഈ സെൻട്രൽ എക്സൈസ്, ഇത് സെൻട്രൽ ഗവൺമെന്റ് ആണ്.
അതെ.
ഇതുപോലെ തന്നെ സ്റ്റേറ്റിന്റെ കെ എസ് ഇ ബി, അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റുകളും, എസ് ബി ഐ, പല ഡിപ്പാർട്ട്മെന്റുകൾ, ടൈറ്റാനിയം, ഇങ്ങനെ കുറെ ആളുകളെ ഇതിന്റെ മെസ് ഡിപ്പാർട്ട്മെന്റുകൾ കളിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ട്രയൽസ് വിളിക്കുന്നത്? അതിന് പ്രത്യേക ട്രയൽസ് വിളിക്കുമോ?
പ്രത്യേക ട്രയൽസ് വിളിക്കുക വെച്ചാൽ നമുക്ക് ഇതിനൊക്കെ ഒരു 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 മാനദണ്ഡം വെച്ചിരിക്കും.
ആ ആ ഈ ട്രയൽസ് എന്ന് പറയുന്നത് എല്ലാ വർഷവും ഉണ്ടാവുമോ?
ഇല്ല ഇല്ല, അത് എല്ലാ വർഷമൊന്നും ഉണ്ടാവില്ല.
ആ
അത് വേക്കൻസി എങ്ങനെയാണോ വരുന്നത്, സ്പോർട്സ് കോട്ട വേക്കൻസി എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ചിട്ടാണ് ഇത് വിളിക്കുക, സെലക്ഷൻ വിളിക്കുക.
ഓക്കെ.
അപ്പോൾ നമ്മൾ
അപ്പോൾ ആ സെലക്ഷൻ വിളിക്കുമ്പോൾ നമ്മൾ പോയിട്ട് പങ്കെടുക്കാം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ എൻ്റെ ഈ വീഡിയോ കാണുന്ന കുറേ ഫുട്ബോൾ പ്ലേയേഴ്സ് ഉണ്ട്, അവർക്ക് എല്ലാവർക്കും ഈ വർഷം ഈ ട്രയൽസ് നടക്കുമ്പോൾ പോയിട്ട് പങ്കെടുക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല.
എന്ത് എന്താണ് അതിന്റെ മാനദണ്ഡം?
അത് ഒരു സെലക്ഷൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ, ഒരു ഡിപ്പാർട്ട്മെന്റ് സെലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ടീമിനെ സെലക്ഷൻ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതിന് പിന്നെ ഇന്ന ടീമിനെ റെപ്രസെൻ്റ് ചെയ്യണമെന്നുണ്ട്.
ആ
അത് ക്രൈറ്റീരിയ ഉണ്ട്.
ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അഥവാ ഇപ്പോൾ കേരള കളിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ടാവും.
കേരള കളിച്ചിരിക്കുന്ന കാലിക്കറ്റ് യൂണി കാലിക്കറ്റ് അല്ല യൂണിവേഴ്സിറ്റി ഉണ്ടാകണമെന്നുണ്ട്.
ആ ആ ആ ആ
അല്ലെങ്കിൽ സ്കൂൾ സ്റ്റേറ്റ് കാര്യങ്ങൾ ഇങ്ങനെ യൂണിവേഴ്സിറ്റി ലെവല് കളിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവല്, അങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്.
ആ ക്രൈറ്റീരിയ ഉണ്ട്.
ആ ഉം,
ഈ ക്രൈറ്റീരിയ ഉള്ള ആളുകൾക്ക് ഈ ട്രയൽസിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ അയക്കാം.
ഉം. ആപ്ലിക്കേഷൻ അത് മാത്രമല്ല അത് മാത്രമല്ല നമ്മൾ ചില ഇതിലിപ്പോൾ ഞാൻ കയറിയതിലിപ്പോൾ പിന്നെ എന്തുവരെ പഠിച്ചതിൻ്റെ ഒരു ഇതുണ്ട്, ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളത്.
അങ്ങനെ ആ ആ ഡിഗ്രി പ്ലസ് ഈ അച്ചീവ്മെന്റ്, അങ്ങനല്ലേ നിങ്ങളത്?
അതെ അതെ, ഞാൻ കയറിയത് ഡിഗ്രി പ്ലസ് അച്ചീവ്മെൻ്റ് ആണ്.
ആ ആ
ഇപ്പോൾ ഞങ്ങളത് കഴിഞ്ഞതൊക്കെ പ്ലസ് ടു ലെവലാണ്. പ്ലസ് ടു ഉണ്ടെങ്കിൽ പങ്കെടുക്കാം.
ആ ഓ ഓക്കെ.
അത് ഓരോ എങ്ങനെയാണോ അതിൻ്റെ ഇത് നോട്ടിഫിക്കേഷൻ വരിക അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പറ്റും.
എന്ന് വെച്ചാൽ ആ ജോലിക്ക് അതിനനുസരിച്ച് അഡ്വാൻറ്റേജ് ഉണ്ടാവും.
അതെ അതെ അതെ, അതെല്ലാം മാറ്റണം.
കൂടുതൽ ക്വാളിഫിക്കേഷൻ ഉള്ള ഇപ്പൊ ഡിഗ്രി പോസ്റ്റ് ആകുമ്പോൾ സാലറിയിലൊക്കെ മാറ്റം ഉണ്ടാവും. Okay, fine. ഇനി അപ്പോൾ ഇനി അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഒന്നുകിൽ കേരള കളിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ടാവണം എന്നൊക്കെ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരാം. ഒന്ന്, യൂണിവേഴ്സിറ്റി കളിക്കലാണ് ക്വാളിഫിക്കേഷൻ. എങ്ങനെ ഒരാൾക്ക് യൂണിവേഴ്സിറ്റി കളിക്കാൻ പറ്റും?
യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഞാൻ പഠിച്ചത് യൂണിവേഴ്സിറ്റി ഞാൻ ക- ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫറൂഖ് കോളേജിലാണ് പഠിച്ചത്.
ഓക്കെ.
ഫറൂഖ് കോളേജ് നമ്മൾ ജോയിൻ ചെയ്ത് അതിലിപ്പോൾ നമ്മൾ എ സോൺ ഉണ്ട്, ഇന്റർ സോൺ ഉണ്ട്.
ആ
ഇന്റർ സോണിന് നമ്മളെ സെലക്ട് ചെയ്യും ക്യാമ്പിലോട്ട്. അതിൽ നിന്നാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ തിരഞ്ഞെടുക്കുക.
എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി, ഒരു യൂണിവേഴ്സിറ്റിന്റെ കീഴിലുള്ള ഒരു കോളേജിൽ നമ്മൾ പഠിക്കണം.
എല്ലാ പഠിക്കണം. അതെ
ആ കോളേജിൽ നല്ല ഫുട്ബോൾ ടീം ഉണ്ടെങ്കിലേ ആ ഫുട്ബോൾ ടീം മുകളിലേക്ക് പോവുള്ളൂ.
അതെ അതെ
അപ്പോഴേ നമ്മളെ കളി കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ അല്ലേ? അപ്പൊ കുട്ടികൾ കേട്ടില്ലേ, നിങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ, യൂണിവേഴ്സിറ്റി കളിക്കണമെന്നുണ്ടെങ്കിൽ നല്ല കോളേജിൽ പോകണം. നല്ല കോളേജിൽ പോയാലേ നിങ്ങൾക്ക് കൂടുതൽ ഓപ്ഷൻസ് കിട്ടുള്ളൂ. മീൻസ് യൂണിവേഴ്സിറ്റി കളിക്കാനുള്ള ചാൻസ് കൂടും. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ നന്നായി പഠിക്കേണ്ടി വരും. മറ്റൊരു ഓപ്ഷൻ പറഞ്ഞത്, ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു വർഷം അല്ലല്ലോ കളിച്ചത്, മൂന്ന് വർഷം കളിച്ചു.
അല്ലല്ല, ഞാൻ മൂന്ന് വർഷം കളിച്ചു.
മൂന്ന് വർഷം കളിച്ചാൽ ഒരു വർഷം ക്യാപ്റ്റൻ ആയിട്ടുണ്ട്.
ആ, മൂന്നാമത്തെ വർഷം.
ഓക്കെ, നല്ല അച്ചീവ്മെന്റ്. അപ്പൊ ഇത്രയും അച്ചീവ്മെന്റ് ഒക്കെ ഉള്ള ആളുകളാണ് കേട്ടോ ഡിപ്പാർട്ട്മെന്റിലേക്ക് ജോലിക്ക് പോകുന്നത്. മറ്റൊരു ഓപ്ഷൻ പറഞ്ഞത് സ്റ്റേറ്റ് കളിക്കാന്നുള്ളതാണ്. ഒരാൾക്ക് എങ്ങനെ സ്റ്റേറ്റ് കളിക്കാൻ പറ്റും?